ഒരു സ്ത്രീക്ക് ആർത്തവമുണ്ടായാൽ ആ സ്ത്രീ ഏഴ് ദിവസത്തേക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടില്ല എന്ന് പറയപ്പെടുന്നുണ്ട്. അത് ഏത് ക്ഷേത്രമായിരുന്നാലും ഏഴ് ദിവസത്തിന് ശേഷം ശരീരശുദ്ധി ഉണ്ടെങ്കിൽ പ്രവേശിക്കാം. ചിലപ്പോൾ ചിലയിടത്തൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നാല് കുളിച്ച് നാലമ്പല ദർശനം നടത്താമെന്ന്. അതായത് നാല് കുളിച്ച് ശുദ്ധിയുണ്ട് എങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്താമെന്നുള്ളതാണ് അതിൻ്റെ ഒരു ചൊല്ലിൻ്റെ അർത്ഥമായി നാം മനസ്സിലാക്കേണ്ടത്. പിന്നെ ചിലയിടത്ത് പറഞ്ഞു കേൾക്കുന്നുണ്ട് ശിവക്ഷേത്രങ്ങളിൽ പത്ത് ദിവസം അല്ലെങ്കിൽ പന്ത്രണ്ട് ദിവസം കഴിഞ്ഞേ കയറാൻ പാടുള്ളൂ. അങ്ങനെയൊന്നുമില്ല, ഏഴ് ദിവസത്തിന് ശേഷം നമുക്ക് ഏത് ക്ഷേത്രത്തിലും പ്രവേശിക്കാം. പിന്നെ ഈ ആർത്തവം എന്ന് പറഞ്ഞിരിക്കുന്നത് ഒരു അശുദ്ധി ആയല്ല സ്ത്രീയെ കണക്കാക്കേണ്ടത്. അവരിൽ അനിയന്ത്രിതമായി ഉണ്ടാകുന്ന രക്തസ്രാവം മൂലം ക്ഷേത്രത്തിൽ ഒരുപക്ഷെ അതിൻ്റെ ഒരു ശുദ്ധാശുദ്ധങ്ങളെ ബാധിക്കാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. പിന്നെ മാനസികമായുള്ള പിരിമുറുക്കം കൂടി ഉള്ളതുകൊണ്ട് പ്രാർത്ഥന ഒരുപക്ഷെ പൂർണ്ണഫലത്തിലെത്തുകയുമില്ലല്ലോ.